ചിപ്പി അഥവാ കല്ലുമ്മക്കായയുടെ സീസണായി. ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ ചിപ്പി റോസ്റ്റ് നമുക്ക് വീട്ടിലുണ്ടാക്കാം. നമുക്കെല്ലാവർക്കും അറിയാം, കടലിനടിയിൽ നിന്ന് ചിപ്പി കളക്ട് ചെയ്യുന്ന രീതി വളരെ ബുദ്ധിമുട്ടാണ്. എന്നാൽ അതിനേക്കാളും പാടാണ് ഇത് ക്ലീൻ ചെയ്യുന്ന ഒരു പ്രോസസ്സ്. നമുക്ക് ഈസി ആയിട്ട് ക്ലീൻ ചെയ്ത കല്ലുമ്മക്കായ നമ്മുടെ വീടുകളിൽ എത്തിച്ചേരും Delfish. നല്ല മാംസമുള്ള വലിയ ചിപ്പി നോക്കി സെലക്ട് ചെയ്ത് അത് ലേലം വിളിച്ചെടുത്ത് വാഷ് ചെയ്ത് നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം മാത്രമാണ് ഇവരിത് ബോയിൽ ചെയ്യുന്നത്. വെള്ളവും ഉപ്പും ഒന്നും ചേർത്തിട്ടില്ല. ഇതിൽ നിന്നിറങ്ങിയ വെള്ളത്തിലാണ് ഇത് ബോയിലാവുന്നത്. ദാ ഇങ്ങനെ ഈ ഷെല്ലിൽ നിന്ന് ഇളക്കി ചൂടോടുകൂടി തന്നെ നമുക്കിത് കഴിക്കാനും പറ്റും. റെഡി ടു ഈറ്റ് ആണ്. ഷെല്ലൊക്കെ പോയി നല്ല നീറ്റായിട്ടാണ് ചിപ്പി നമുക്ക് കിട്ടുന്നത്. ട്രിവാൻഡ്രം സിറ്റിയിൽ മാത്രമല്ല ബാംഗ്ലൂറും ചെന്നൈയിലുമൊക്കെ ഇപ്പോൾ ഇവർ ഡെലിവറി ചെയ്യുന്നുണ്ട്. റെസ്റ്റോറൻറ്റ്സും കേറ്ററിങ്ങും പിന്നെ ബൾക്കായിട്ട് പർച്ചേസ് ചെയ്യുന്നവർക്കൊക്കെ സ്പെഷ്യൽ ഡിസ്കൗണ്ടും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇവരുടെ വാട്സപ്പ് നമ്പർ മുഖാന്തരമോ ഈ കാണുന്ന നമ്പേഴ്സ് വഴിയോ നിങ്ങൾക്ക് ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാം. ഇനി ഞാൻ മേടിച്ച ചിപ്പിയുണ്ട്, നമുക്കൊരു ചിപ്പി റോസ്റ്റ് ചെയ്യാം. ആദ്യം തന്നെ വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ച് കരിവേപ്പിലയും വറ്റൽമുളകും ചേർത്ത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഉള്ളി ആവശ്യത്തിന് ഉപ്പും ചേർത്ത് വഴറ്റിയെടുക്കുക. അല്പസമയം കഴിഞ്ഞ് തക്കാളി ചേർത്ത് കൊടുക്കുക. ഇനി പൊടികളൊക്കെ ചേർക്കുക. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, വറുത്ത് പൊടിച്ച മുളക് പൊടിയും ഗരം മസാലയും ആവശ്യത്തിന് കുരുമുളക് പൊടിയും ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. ഇനി നമ്മുടെ ചിപ്പിയും കൂടെ ഇതിലിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്താൽ ചിപ്പി roast ready. Ready to eat ചിപ്പി ആയതുകൊണ്ട് തന്നെ രണ്ടോ മൂന്നോ മിനിറ്റ് മതി ചിപ്പിയിൽ നമുക്ക് ഇഷ്ടമുള്ള ഡിഷസ് കുക്ക് ചെയ്ത് കഴിക്കാൻ. ക്ലീൻ ചെയ്യാനുള്ള ബുദ്ധിമുട്ട് ഓർത്തിട്ട് തന്നെയാണ് നമ്മളിൽ പലരും ഈ ഒരു സീ ഫുഡിനെ മാറ്റി നിർത്തുന്നത്. എന്നാൽ ഇനി അതിൻ്റെ ആവശ്യം വരുന്നില്ല. നല്ല ചൂട് വൈറ്റ് റൈസിൻ്റെ കൂടെ എരിവുള്ള ചിപ്പി റോസ്റ്റ് സാലഡ്സും കൂടെ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ നല്ല വലിപ്പമുള്ള ചിപ്പിയാണ് ഇവരുടെ കയ്യിലുള്ളത്. മറ്റ് കറികളൊന്നും ഇല്ലെങ്കിൽ കൂടി ചോറ് കഴിക്കാൻ ചിപ്പി റോസ്റ്റ് മാത്രം മതി. എരിവും ഉപ്പുമെല്ലാം പാകത്തിന്, ടേസ്റ്റ് കിടിലം. ഇനി ഒഴിച്ചേറി വേണ്ടവർക്ക് നല്ല കട്ട തൈര് കൊണ്ടുള്ള മോരേറിയാണ് നല്ലൊരു കോമ്പിനേഷൻ. അതും പുളിയില്ലാത്ത തൈര് തന്നെ എടുക്കണം. എന്നിട്ട് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കഴിച്ചു നോക്കുക, കിടിലം ടേസ്റ്റാണ്. അപ്പോൾ ഇപ്പോൾ തന്നെ ഡെൽഫിഷിലേക്ക് കോൺടാക്ട് ചെയ്തോളൂ.